നമസ്കാരം. ക്രൈസ്തവ സഭകളുടെ ഓരോ നീക്കങ്ങളും സംശയിക്കേണ്ടി വരും. കാരണം സിസ്റ്റർ അഭയ കേസ് മുതൽ ഒന്ന് ആഴത്തിലൊന്ന് പരിശോധിച്ചാൽ ഇവർ കൊടുക്കുന്ന പിന്തുണ തന്നെ വലിയ രീതിയിൽ സംശയം ജനിപ്പിക്കുന്നതാണ്. സിസ്റ്റർ അഭയ കേസ് മുതൽ ഫ്രാങ്കോ മുളയ്ക്കലിന്റെ കേസ് ഉൾപ്പെടെ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയപ്പോൾ സഭ സ്വീകരിച്ച നിലപാടെന്താണ്? ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ പലവട്ടം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടും എന്തേ അരമനയിൽ നിന്നും ഒരു വൈദികൻ പോലും കന്യാസ്ത്രീകൾക്ക് പിന്തുണ പ്രഖ്യാപിക്കാത്തത്? കേരളം ഇന്ന് വരെ കാണാത്ത ഒരു പോരാട്ടമായിരുന്നില്ലേ കന്യാസ്ത്രീകൾ നടത്തിയത്? നഗരത്തിലിറങ്ങി റോഡിൽ സമരപ്പന്തലും കെട്ടി സത്യാഗ്രഹവും ഉൾപ്പെടെ കടുത്ത ഒരു പ്രതിഷേധമൊക്കെ നടന്നപ്പോഴും ഒരൊറ്റ കോൺഗ്രസ് നേതാക്കളോ ഒരു ഇടതുപക്ഷ സർക്കാരോ ഒന്നും തന്നെ തിരിഞ്ഞു നോക്കില്ല. ഒരു വൈദികനും അരമനയിൽ നിന്നും ലോഹയിട്ടുകൊണ്ട് ഇറങ്ങി വന്നിവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചില്ല. കന്യാസ്ത്രീകൾക്ക് പിന്തുണയായി വരുന്ന മറ്റ് കന്യാസ്ത്രീകളെ പോലും ഇവർ സഭയിൽ നിന്നും പുറത്താക്കുന്ന സമീപനമാണ് ഉണ്ടായത്. ഇപ്പോൾ എന്താണ് chattisgarh ഇൽ ഈ രണ്ട് കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിച്ചപ്പോൾ ഇവർക്ക് ഇത്രയേറെ ഒരു രോഷമുണ്ടാവാൻ കാരണം? എന്തുകൊണ്ട് ഇതിനെ രാഷ്ട്രീയമായി ഇവർ രാഷ്ട്രീയത്തിന്റെ കണ്ണുകൾ കൂടെ ഇവർ കാണുന്നു? വൈദികനായാലും കന്യാസ്ത്രീയായാലും കുറ്റം ചെയ്താൽ നീതിന്യായ പീഠത്തിന്റെ മുന്നിൽ അവർ തെറ്റുകാരനാണ്. ആ ശിക്ഷ അവർ അനുഭവിച്ചേ മതിയാവൂ. അല്ലാതെ ഞാൻ പള്ളിയിലച്ഛനാണ്, അല്ലെങ്കിൽ ഞാൻ ബിഷപ്പാണ്, ഞാൻ കന്യാസ്ത്രീയാണ് എന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഓരോ വിഷയങ്ങൾക്കും തോന്നിയ നിലപാടാണ് ക്രൈസ്തവ സഭകളിലെ ഈ അരമനയിലിരിക്കുന്ന വൈദികർ സ്വീകരിക്കുന്നത്. വിഴിഞ്ഞം കലാപം ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കണ്ടല്ലോ. വൈദികരുടെ വാക്കും കേട്ട് അർദ്ധരാത്രി മത്സ്യത്തൊഴിലാളികൾ പോലീസ് സ്റ്റേഷൻ അടിച്ചു തകർത്തതും ചെടിച്ചട്ടികൾ കൊണ്ട് പോലീസുകാരുടെ തല തല്ലി പൊളിക്കാൻ ശ്രമിച്ചതുമടക്കം ഇവർക്കെതിരെ കൊലക്കുറ്റത്തിനടക്കം കേസുകളുണ്ട്. എന്നിട്ടും പോലീസ് കയറിച്ചെന്ന്, അതായത് പള്ളിയിൽ കയറിച്ചെന്ന് ഇവരെ പൊക്കാൻ അറിയാഞ്ഞിട്ടല്ല. അങ്ങനെ ചെയ്താൽ പിറ്റേ ദിവസം ഒരു വലിയൊരു വെടിവെപ്പ് അല്ലെങ്കിൽ ഒരു കലാപത്തിന്റെ അന്തരീക്ഷത്തിലെത്തും. ക്ഷമിക്കുന്നതിന്റെ അങ്ങേയറ്റം ഈ വൈദികരടക്കം നമ്മളെയിട്ട് കളിപ്പിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചതടക്കം ഇവർക്കെതിരെ ഒരുപാട് കേസുകളും അന്ന് ചാർജ് ചെയ്തു. അങ്ങനെ പല വിഷയങ്ങളിലും ഈ വൈദികർ സ്വീകരിക്കുന്നത് ഓരോ വ്യത്യസ്ത നിലപാടാണ്. നിഷ്പക്ഷമായ രീതിയിൽ ഒരു അന്വേഷണം, അതായത് കേന്ദ്ര ഏജൻസികൾ നടത്തിയാൽ സെക്രട്ടേറിയറ്റ് പടികളിലും രാജ്ഭവനിലുമടക്കം ഈ വൈദികർ സമരവുമായി നിൽക്കും. പറഞ്ഞു വരുന്നത് വൈദികരുടെ അരമനയിൽ കയറി ഒരു പരിശോധന നടത്തി കഴിഞ്ഞാൽ, കാരണം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ഒരു പരിശോധന നടത്തി കഴിഞ്ഞാൽ അതുണ്ടാവാതിരിക്കാനാണ് ഇവർ ഒരു പാർട്ടി ഭരിക്കുമ്പോഴും അവർക്ക് പിന്തുണ നൽകുന്നത് എന്ന് സംശയിക്കേണ്ടി വരും. വൈദികരായാലും ശരി, കന്യാസ്ത്രീകളായാലും ശരി, ആരാണോ രാജ്യത്തിന് എതിരെ നിയമ സംവിധാനത്തിനെതിരെ പ്രവർത്തിക്കുന്നത്, ആ രാജ്യപ്രവർത്തനങ്ങൾ നടത്തുന്നത്, അവർ നിയമത്തിന്റെ മുന്നിൽ തെറ്റുകാരാണ്. അതിലൊരു തർക്കവുമില്ല. അതിനി വൈദികരായാലും ശരി, എത്ര വലിയ ബിഷപ്പായിരുന്നാലും ശരി, കന്യാസ്ത്രീകളായതുകൊണ്ട് എന്തും ചെയ്യാമെന്നും ഇവർക്ക് ഭരണഘടനയിൽ ഒരു പ്രത്യേക ഇളവൊന്നും തന്നെ ഇവർക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുമില്ല. അതിനൊരു പ്രത്യേക ഭേദഗതിയൊന്നും തന്നെ ഇതുവരെ വരുത്തിയിട്ടുമില്ല.
ഇപ്പോൾ കോൺഗ്രസും CPM-ഉം ഒരു കളി കളിക്കുന്നത് അത് ഒരു വൃത്തികെട്ട രാഷ്ട്രീയം തന്നെയാണ്. കാരണം കേരളത്തിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരു മുന്നിൽ കണ്ടുകൊണ്ടും മാത്രം കളിക്കുന്ന ഒരു കളി തന്നെയാണ്. അതാണ് ഈ വൃത്തികെട്ട രാഷ്ട്രീയ നാടകമെന്ന് പറയുന്നത്. അങ്ങനെ മാത്രമേ ഇതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുകയുള്ളൂ. 2019-ൽ ഇതുപോലെ chattisgarh ഇലും അതോടൊപ്പം തന്നെ ഒഡീസയിലും നിന്നടക്കം ആധാർ കാർഡിൽ ഉൾപ്പെടെ തിരുത്തൽ വരുത്തി 11 പെൺകുട്ടികളെ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഏജന്റ് എത്തിച്ചത് അത്ര പെട്ടെന്നൊന്നും നമുക്ക് മറക്കാൻ ഇടയുണ്ടാവില്ല. കാരണം അന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകരാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ആ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു സന്ദേശം നേരെ പോലീസിനും ചൈൽഡ് ലൈൻ പ്രവർത്തകർക്കും എത്തിയത് കൊണ്ട് മാത്രമാണ് ആ 11 പെൺകുട്ടികളെ അവർക്ക് രക്ഷിക്കാനായത്. അല്ലെങ്കിൽ ഇന്ന് ഏതെങ്കിലുമൊക്കെ പള്ളിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മഠത്തിൽ ഇവർ ബാലവേല ചെയ്യേണ്ടി വരുമായിരുന്നു. ഇവരെ ഏൽപ്പിച്ചത്, അതായത് ഈ 11 പെൺകുട്ടികളെ കൊണ്ടുവരാൻ ഏൽപ്പിച്ച ഏജന്റിനെ ചോദ്യം ചെയ്തപ്പോഴാണ് കൃത്യമായി അവിടെ ഒരു മഠത്തിലേക്കാണ് ഇവരെ കൊണ്ടുപോകുന്നത് എന്ന വ്യക്തമായ ഒരു സന്ദേശം പോലീസിനെത്തിയത്. സ്വാഭാവികമായിട്ടും ഈ ക്രിസ്ത്യാനികളൊക്കെ ഈ വൈദികരുടെയൊക്കെ കേസാകുമ്പോൾ തന്നെ അത് വലിയ രീതിയിൽ പോലീസിന് അതിൽ ഇടപെടേണ്ട ഒരു പ്രശ്നമുണ്ടാവും. കാരണം രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ നേതാക്കൾ ഇടപെടും. കാരണം ഈ വൈദികരെയൊക്കെ പിണക്കിക്കഴിഞ്ഞാൽ അത് രാഷ്ട്രീയത്തിന്റെ കണ്ണുകളിൽ അവർക്ക് വോട്ട് ബാങ്കിനൊരു ചോർച്ച അല്ലെങ്കിൽ നഷ്ടം രാഷ്ട്രീയപരമായി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പാർട്ടികളും സർക്കാരും ഇതിനെ കണ്ടു കണ്ടില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ആ സംഭവം ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ, അതായത് ഇപ്പോൾ chattisgarh ഇൽ നടക്കുന്ന സംഭവം കൂടെ കൂട്ടി വായിക്കുമ്പോൾ കാര്യങ്ങൾ തന്നെ ഏവർക്കും മനസ്സിലാകും. നിലവിൽ chattisgarh ഇൽ മനുഷ്യക്കടത്തും അതോടൊപ്പം തന്നെ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീയുടെ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി പരിഗണിക്കില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കാരണം പോലീസ് ഇവർക്കെതിരെ എടുത്തിരിക്കുന്നത് ഗുരുതരമായ വകുപ്പുകളാണ്. കൂടാതെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയതും അതുകൊണ്ടാണ് ബിലാസ്പൂർ NIA കോടതിയിലേക്ക് കേസ് മാറ്റിയത്. കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തപ്പെട്ട വകുപ്പുകൾ അതീവ ഗുരുതരമുള്ളതാണ്. ഈ സാഹചര്യത്തിൽ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം കേസുകൾ പരിഗണിക്കുന്നത് NIA കോടതിയാണെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഇതോടെ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കാം. ഇപ്പോൾ NIA കോടതി തള്ളിയാൽ ഇവർക്ക് ഇനി അടുത്ത ഹൈക്കോടതി, സുപ്രീം കോടതി, അങ്ങനെ മേൽക്കോടതിയിലേക്ക് സമീപിക്കാം. കൂടാതെ വലിയൊരു ചുരുൾ ഇതിൽ അഴിയാൻ തന്നെ ഒരുപാട് സമയമുണ്ട്. കാരണം ആദ്യമേ തന്നെ ഇവർ നിരപരാധിയാണ് എന്നുണ്ടെങ്കിൽ കോടതിയിലേക്ക് ജാമ്യാപേക്ഷ കൊടുത്തപ്പോൾ തന്നെ ഇവർക്ക് സ്വാഭാവികമായിട്ടും ജാമ്യം കിട്ടേണ്ടതാണ്. കാരണം പോലീസ് arrest ചെയ്ത ഉടനെ തന്നെ ഇവർക്ക് ഉള്ള വക്കീലോ അല്ലെങ്കിൽ ആരെങ്കിലും തന്നെ ഒരു നിയമ സംവിധാനമോ അല്ലെങ്കിൽ ആരെങ്കിലും തന്നെ കോടതിയെ സമീപിക്കുകയോ അങ്ങനെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കൾ അവിടെ സമരവുമായി, അതായത് ജയിലിന് മുന്നിൽ സമരവുമായി എത്തിയ കോൺഗ്രസ് നേതാക്കൾ, അത് പ്രതിഷേധിക്കാനെത്തിയ കോൺഗ്രസ് നേതാക്കൾ ആരും തന്നെ ഒരു വക്കീലിനെ അവിടെ നിന്ന് റെഡിയാക്കാവുന്നതേ ഉള്ളൂ ഇവർക്ക്. പക്ഷെ അവരാരും തന്നെ ഇവരെ ജാമ്യത്തിലേക്ക് എടുക്കണം, അതുമായി ബന്ധപ്പെട്ട ഒരു ജാമ്യ ഹർജി ഒന്നും തന്നെ കൊടുത്തില്ല എന്നതും സംശയങ്ങൾ ജനിപ്പിക്കുന്നത് തന്നെയാണ്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.